പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. നോവലിസ്റ്റ് പറയുകയാണ്, പുരുഷൻ ഒരു സ്ത്രീയെക്കുറിച്ച് ആദ്യം കേൾക്കുമ്പോൾ കാണുന്നത് പിന്നെയാണല്ലോ, അവൾ സുന്ദരിയും നല്ല ശബ്ദത്തിനുടമയുമായിരിക്കുമെന്നാണ് കരുതുന്നതത്രേ. ശരിയായിരിക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നായകൻ ശങ്കരൻകുട്ടിയുടെ മനസ്സിലും ഹൈറേഞ്ചിലേക്ക് വണ്ടി കയറുമ്പോൾ ഏലപ്പാറയിലെ ഡാൻവർ എസ്റ്റേറ്റ് ഉടമ സരസ്വതി മാത്യു സുന്ദരിയും നല്ല ശബ്ദത്തിനുടമയുമായിരുന്നു. അഗാധമായ കൊക്കകളും സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന പോലെയുള്ള കയറ്റവും കടന്ന് അയാൾ എസ്റ്റേറ്റിലെത്തുന്നതോടെ ദുരൂഹതയുടെ ചുറ്റുകൾ ഒന്നൊന്നായി അഴിയാൻ തുടങ്ങുകയായിരുന്നു. എസ്റ്റേറ്റിലേക്കുള്ള വഴി ചോദിച്ചെടുത്ത് തുടങ്ങി ആളുകളുടെ വല്ലാത്ത നോട്ടം. ഒരുപാട് പതിനേഴുകളുടെ മാധുര്യം ഒന്നിച്ചു തുളുമ്പുന്ന ഗോമുവിനെ വിട്ട്, പരിചിതമായ നാട്ടിടവഴികളും കാഴ്ചകളും വിട്ട് താൻ എന്തിനിവിടേക്ക് വണ്ടി കയറിയെന്ന് ശങ്കരൻകുട്ടി തന്നെ തന്നോട് ചോദിച്ചു പോകുന്നു. സരസ്വതി വിഹാരത്തിൻ്റെ വാതിൽ മുട്ടിയപ്പോൾ ശങ്കരൻകുട്ടിയെ എതിരേറ്റതോ അയാൾ വിറച്ചു പോകുന്ന ദൃശ്യമായിരുന്നു. വായിക്കാം നഖങ്ങളുടെ രണ്ടാമധ്യായം. ഹൈറേഞ്ചിലേക്കുള്ള ബസ്സിലിരുന്നപ്പോൾ ലോകം ഉയർന്നുയർന്നു പോവുകയാണെന്ന് ശങ്കരൻകുട്ടിക്ക് തോന്നി. സമയം ഉച്ചയോടടുത്തു. എന്നിട്ടും മഞ്ഞ് മാറിയിട്ടില്ല. കുളിരി ഇടയ്ക്കിടെ ശരീരത്തിൽ കയറിയിറങ്ങുന്നു. ആ വഴിക്ക് ആദ്യമായി യാത്ര ചെയ്യുകയാണ്. എന്തൊരു ഉയരവും താഴ്ചയും! ഒരു വശത്ത് പാതാളം വരെ പോകാവുന്ന താഴ്ച, മറുവശത്ത് ആകാശത്തിലേക്ക് കയറിപ്പോകാവുന്ന ഉയർച്ച. ഇടയ്ക്ക് കൂടി ഈ റോഡ് വളഞ്ഞു വളഞ്ഞ് ഉയർന്നു പൊങ്ങി മലനാട്ടിലേക്ക് പോകുന്ന റോഡ്. ശങ്കരൻകുട്ടി കീഴിലേക്കും മുകളിലേക്കും നോക്കി. പ്രകൃതിക്ക് എന്തെല്ലാം മുഖച്ഛായകളാണുള്ളത്! ഈശ്വരൻ ഒരിക്കലും ഉറങ്ങാതിരുന്ന് ജോലി ചെയ്യുന്ന ആളാണ്. ഈശ്വരൻ ഉറങ്ങിയാൽ പിന്നെ ഹൈറേഞ്ചിൽ നിത്യപച്ച, ഇത്ര നിത്യമനോഹാരിത എങ്ങനെ നിലനിൽക്കും? റബ്ബർ മരങ്ങൾ അവ വരിയായിട്ട് വെച്ച് പിടിപ്പിച്ചത് മനുഷ്യനാണ്. പക്ഷേ ഭൂമിക്ക് റബ്ബർ മരങ്ങൾ കൊടുത്തത് ഈശ്വരനാണ്. തേയില 1500 അടി കീഴെ ഭയങ്കരമായ കൊക്കകൾക്ക് മുകളിൽ നിൽക്കുന്ന മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കിടക്കുന്നു. സൂക്ഷിച്ചു നടക്ക് എന്ന് ഓർമ്മിപ്പിക്കും പോലെ. അതും ഈശ്വരൻ്റെ അഗാധമായ ഒരു മുന്നറിയിപ്പാണ്. ആ കൊക്കകൾക്കപ്പുറത്ത് മലഞ്ചെരുവിൽ കനമുള്ള കരിമ്പച്ച കമ്പിളികൾ വിരിച്ചതുപോലെ തേയിലച്ചെടികൾ നിൽക്കുന്നു. അത് വെട്ടിയൊരുക്കി നിർത്തിയിരിക്കുന്നത് മനുഷ്യനാണ്. പക്ഷേ തേയിലയും അതിൻ്റെ ആ കരി കൂടുതൽ ചേർത്ത പച്ചയും കനിഞ്ഞു നൽകിയത് ഈശ്വരനാണ്.
യൂക്കാലിപ്റ്റസ് മരങ്ങൾ, തേക്ക്, അയണ, പിന്നെ കുരുമുളക്, ഏലം, ഇഞ്ചി തുടങ്ങിയ ഹൃദയശാലികൾ. ഹൃദയശാലികളാണെന്ന് ശങ്കരൻകുട്ടിക്ക് തോന്നി. കുരുമുളകിൻ്റെയും ഏലത്തിൻ്റെയും ഇഞ്ചിയുടെയും സുഗന്ധം അവരുടെ ഹൃദയത്തിൻ്റെ സുഗന്ധമാണ്. ബസ് ആകാശത്തിൻ്റെ അന്തർഗ്രഹങ്ങളിലേക്ക് തിരികെ തിരികെ കയറുകയാണ്. ഭൂമി പല നിലകളുള്ള ഒരു വലിയ മാളികയാണെന്ന് അപ്പോഴാണ് ശങ്കരൻകുട്ടിക്ക് മനസ്സിലായത്. വെയിലില്ലായിരുന്നു, എന്നാൽ തെളിഞ്ഞ പകലാണ്. ആകെക്കൂടി പ്രകൃതി വേണ്ട വളർച്ചയും അവയവഭംഗിയും വന്ന ഒരു പ്രൗഢയായ നായികയെപ്പോലെ നിൽക്കുന്നു. ശങ്കരൻകുട്ടിയുടെ മനസ്സ് ആ മാസ്മര വലയത്തിലായിപ്പോയി. ഇടയ്ക്കിടെ കാറ്റുണ്ട്. മലനാട്ടു പച്ചയുടെ മണം ആത്മാവിലേക്ക് അടിഞ്ഞു കയറുന്നു. ഒരു ലഹരി, പ്രൗഢയായ പ്രകൃതി പകരുന്ന ഒരുതരം ലഹരി. പുതിയ ഭൂമിയാണത്. ചുവന്ന മണ്ണും ഉയരമുള്ള ആകാശവും ഗന്ധം നിറഞ്ഞ ചെടികളും ഒരു സ്വപ്നം പോലെ ശങ്കരൻകുട്ടിക്ക് അനുഭവപ്പെട്ടു. ഇങ്ങോട്ട് തിരിച്ചത് തന്നെയും ഒരു സ്വപ്നവുമാണ്. അല്ലെങ്കിൽ ഈ ധനുമാസം 22-ാം തീയതി ഏലപ്പാറയ്ക്ക് ബസ് കയറണമെന്ന് ആരെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നോ? പത്രത്തിലൊരു പരസ്യം കണ്ടു. ഒരു എസ്റ്റേറ്റ് സൂപ്രണ്ടിനെ വേണം. നല്ല ഭംഗിയായി നടക്കുന്ന എസ്റ്റേറ്റാണ്. നോക്കാൻ കഴിവുള്ള ആളിനെയാണ് വേണ്ടത്. പരസ്യം ചേർത്തിരിക്കുന്ന ആളിൻ്റെ പേര് നോക്കി. ഒരു പ്രത്യേക പേര്, സരസ്വതി മാത്യു. ആരാണത്? ഒരു പെണ്ണെസ്റ്റേറ്റ്. റബ്ബറും ഏലവുമുള്ള എസ്റ്റേറ്റാണെന്ന് പരസ്യത്തിലുണ്ട്. അപ്പോൾ അവിടുത്തെ റബ്ബറും ഏലവും എല്ലാം പെണ്ണായിരിക്കും. അതോ ആണും പെണ്ണുമുണ്ടോ? സരസ്വതിയുടെ വക കുറേ ആൺ റബ്ബറും ആണേലവും, മാത്യുവിൻ്റെ വക കുറച്ച് പെൺ റബ്ബറും പെണ്ണേലവും. പരസ്യം കണ്ടപ്പോൾ അങ്ങനെയൊക്കെ രസം പിടിച്ച് ആലോചിച്ചു. അത്രയുമൊക്കെ തമാശയായിരുന്നു. ആ തമാശ ഒരു കത്തായിട്ട് എഴുതി പോസ്റ്റ് ചെയ്തു. സൂപ്രണ്ട് ജോലിക്കുള്ള അപേക്ഷയാണ്. ഒരാവശ്യമുണ്ടായിട്ടല്ല. അച്ഛൻ, അമ്മ, ചേച്ചി എന്നിവർ അറിയാതെയാണ് അതയച്ചത്. വേണ്ട സൗകര്യമുള്ള അന്തസ്സായി ജീവിക്കുന്ന ഒരു കുടുംബമാണ് അയാളുടേത്. ഒരു ജോലി വേണമെങ്കിൽ വിഷമമില്ല. അയാളെ പല വഴിക്ക് തിരിച്ചുവിടാൻ അച്ഛനും അമ്മയും ശ്രമിച്ചതാണ്. പല കുറിയും പക്ഷേ ശങ്കരൻകുട്ടി വഴങ്ങിയില്ല. പാവാടകളും പൊട്ടുകളും വളകളും പാനപാത്രങ്ങളും നിറഞ്ഞ ഒരു തെരുവാണ് ജീവിതമെന്ന് അയാൾ സങ്കല്പിച്ചു, വിശ്വസിച്ചു. അതുപോലെയൊക്കെ കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്തു. ഇടയ്ക്ക് ഒരിടത്ത് മാത്രം മാറിയ ഒരു ഈണവും താളവും അനുഭവപ്പെട്ടു. ഗുസ്തിക്കാരൻ പപ്പുണ്ണിയുടെ വീട്. ഇടിഞ്ഞു പൊളിഞ്ഞു തുടങ്ങിയ തിണ്ണ, വെള്ള മണലുള്ള മുറ്റം, മുറ്റത്തിൻ്റെ ഒരു ഭാഗത്ത് മാറി ഒരു നന്ദ്യാർവട്ടം, നന്ദ്യാർവട്ടത്തിൻ്റെ വെളുത്ത പൂക്കൾ, പിന്നെ നല്ല പ്രഭാതങ്ങൾ, ഭംഗിയുള്ള സന്ധ്യകൾ.
ഗോമു, കരിനീല നിറമുള്ള മുടി, 17-ാം വയസ്സ്. മധുരത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഇരിപ്പിടമാണെന്ന് ശങ്കരൻകുട്ടി കേട്ടിട്ടുണ്ട്. 17-ാം വയസ്സിന്മേൽ അയാൾ പലപ്പോഴും തൊട്ടു നോക്കിയിട്ടുണ്ട്. പക്ഷേ ലോകത്തിലുള്ള സകല 17-ൻ്റെയും സ്വപ്നങ്ങൾ ഗോമുവിൻ്റെ കണ്ണിലുണ്ടെന്ന് ഒരു ദിവസം വൈകുന്നേരം, നല്ല തെളിച്ചമുണ്ടായിരുന്ന ഒരു വൈകുന്നേരം, പ്രകൃതി ഹൃദുവായതുപോലെ നിന്ന ഒരു വൈകുന്നേരം ശങ്കരൻകുട്ടിക്ക് തോന്നി. മധുരത്തെപ്പറ്റി അന്ന് മനസ്സിലായില്ല. അത് മനസ്സിലായത് 3-4 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാണ്. നല്ല കള്ളിൻ്റെ മണമുണ്ടായിരുന്നു. എന്നിട്ടും അയാൾ ആ മാധുര്യം തിരിച്ചറിഞ്ഞു. പിന്നെ അത് പോയിട്ടില്ല. ആ തിണ്ണയിലും മുറ്റത്തും നന്ദ്യാർവട്ട ചെടിയിലും പുലർച്ചയിലും ഉച്ചയിലും അന്തിയിലും എല്ലാം ആ മധുരം അനുഭവപ്പെട്ടു. അതാണ് എപ്പോഴും അവിടെ പോകുന്നത്. 3 വർഷം കൊണ്ട് ആ മാധുര്യത്തിന് വീര്യം കൂടിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ പരസ്യം കണ്ടത്. ഒരു തമാശിനു വേണ്ടി അപേക്ഷ അയച്ചു. മറുപടി വന്നു. സരസ്വതി മാത്യുവിൻ്റെ മറുപടി. പപ്പുണ്ണിയെ തേടി പോലീസ് അയാളുടെ വീട്ടിൽ ചെല്ലുകയില്ലെന്നറിഞ്ഞിട്ടാണ് അന്ന് രാത്രിയിൽ ശങ്കരൻകുട്ടി തൻ്റെ വീട്ടിലേക്ക് പോയത്. മൊയ്തീനാണത് പറഞ്ഞത്. ഇൻസ്പെക്ടർ സ്ഥലത്തില്ല, ഹെഡംഗത്തേക്ക് ഒരു സംഭവത്തെപ്പറ്റിയും അറിവ് കിട്ടിയിട്ടില്ല എന്നെല്ലാം മൊയ്തീൻ വിവരിച്ചു. ശങ്കരൻകുട്ടി അത് വിശ്വസിച്ചു. വീട്ടിൽ പോയി കിടന്നുറങ്ങി. രാവിലെ ഒരു സ്നേഹിതൻ വന്നു. എറണാകുളത്തിന് പോകണം. ഉച്ചയ്ക്ക് മുമ്പ് ഏലാപ്പാറയിൽ നിന്നും ആ കത്ത് കിട്ടി. അതും കൊണ്ട് എറണാകുളത്തിന് പോയി. 3 ദിവസം കഴിഞ്ഞു. 22-ാം തീയതിയാണ്. ഇന്ന് ചെല്ലണമെന്നാണ് എസ്റ്റേറ്റ് ഉടമയുടെ കത്ത്. എറണാകുളത്ത് നിന്നും കോട്ടയത്ത് വന്ന് ഉടനെ ബസ് കയറി. ഏലാപ്പാറയിലാണ് എത്തേണ്ടത്. പെരുവന്താനം, കുട്ടിക്കാനം, പിന്നെ ഏലപ്പാറ. ഇനി അധികം ദൂരമില്ല. നേരം ഉച്ച തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ മൂടൽമഞ്ഞിന് കട്ടി കൂടിയിരുന്നു. മലനാടൻ തോട്ടങ്ങളുടെ നിശ്വാസങ്ങൾ പോലെ അത് താഴ്വാരങ്ങളിൽ നിന്ന് മുകളിലേക്ക് ഒഴുകി ഉയരുന്നു. ശങ്കരൻകുട്ടിയുടെ മനസ്സിന് ചിറക് വയ്ക്കാൻ തുടങ്ങി. അജ്ഞാതമായ ഒരു ഭൂമിയിലേക്കാണ് തൻ്റെ യാത്ര. അവിടെ രൂപമറിയാത്തൊരു ഭവനമുണ്ട്, സരസ്വതി വിഹാരം. മനസ്സ് അങ്ങോട്ടാണ് പറന്നു ചെന്നുകൊണ്ടിരിക്കുന്നത്. അറിയാത്ത നാടും കാണാത്ത വീടും. എന്തിനാണ് താൻ അങ്ങോട്ട് പോകുന്നത്? ആവശ്യമില്ലാത്തതായിരുന്നു. ഒരു വിനോദം ഇങ്ങനെ പര്യവസാനിക്കുകയാണ് ഉണ്ടായത്. ആരായിരിക്കും ആ ഭവനത്തിൽ തന്നെ സ്വീകരിക്കുക? സരസ്വതി മാത്യുവോ? അവർ തന്നെ കാണുമ്പോൾ മര്യാദയായി പെരുമാറുമോ? അവരോട് എന്ത് സംസാരിച്ചു തുടങ്ങും? എനിക്കൊരു ജോലി തരണം എന്നോ?
കാണാത്ത എല്ലാ സ്ത്രീയെപ്പറ്റിയും പുരുഷ മനസ്സിൽ നല്ല സങ്കല്പമേ ഉണ്ടാവൂ. നേരിട്ട് കാണുന്നതിന് മുമ്പ് ഒരു സ്ത്രീയെപ്പറ്റിയും പുരുഷൻ വിരൂപമായ ചിത്രം മനസ്സിൽ വരയ്ക്കാറില്ല. അവൾ എപ്പോഴും നല്ലവളാണ്, സുന്ദരിയാണ്, പോരാ മനോഹരിയാണ്. അവളുടെ അജ്ഞാതമായ ശബ്ദം നേരത്തെ തന്നെ ഹൃദയത്തിൽ മധുരമായ അലകളിളക്കി വിട്ടുതുടങ്ങും. ശങ്കരൻകുട്ടിയും ഈ പുരുഷ പ്രകൃതത്തിൽ വീണുപോയി. അപരിചിതമായ ഏലപ്പാറ മലഞ്ചെരുവിലെ അറിവില്ലാത്ത പാർപ്പിടത്തിൽ ഒരു സ്ത്രീയുടെ രൂപം പ്രത്യക്ഷപ്പെടുകയാണ്. വെളുത്ത പൊക്കം കുറവില്ലാത്ത, കൂടുതലില്ലാത്ത, നല്ല വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ച, തൻ്റേടമുള്ള അന്തസ്സുള്ള ഒരു സ്ത്രീ. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ എന്ന് ചിന്തിക്കാൻ അപ്പോൾ തയ്യാറല്ല. കൂടുതൽ കൂടുതൽ ആ ചിത്രത്തിലേക്ക് മനസ്സിണങ്ങിച്ചേരുകയാണ്. വെളുത്ത പൊക്കം കുറവല്ലാത്ത, കൂടുതലില്ലാത്ത. ഏലപ്പാറ, ബസ്സിലെ കണ്ടക്ടർ വിളിച്ചു പറഞ്ഞു. വണ്ടി ഒന്നിരച്ചിട്ടു നിന്നു. ശങ്കരൻകുട്ടി ഇറങ്ങി. അടുത്ത മുറുക്കാൻ കടയിൽ അന്വേഷിച്ചു, ഡാൻവർ എസ്റ്റേറ്റ് എവിടെയാണ്? കടക്കാരൻ ശങ്കരൻകുട്ടിയെ അടിമുടി ഒന്ന് നോക്കി. എന്നിട്ട് വിൽപ്പനത്തട്ടിൽ നിന്നും താഴേക്കിറങ്ങി. കടയുടെ വലതുവശത്തുകൂടി അല്പം അകത്തേക്ക് നീങ്ങി നിന്നു. പിറകിൽ വിശാലമായ താഴ്വാരമാണ്. അങ്ങോട്ട് കൈ ചൂണ്ടി അയാൾ പറഞ്ഞു, ദാ ആ രണ്ടാമത്തെ മലയിലാണ്. അങ്ങ് ആ റോഡിലൂടെ നടന്നു ചെല്ലണം. കണ്ടോ? കണ്ടു. ശങ്കരൻകുട്ടി കടക്കാരൻ്റെ കൈ ചൂണ്ടി നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മൂടൽമഞ്ഞിൻ്റെ നേരിയ മറയ്ക്കിടയിൽ കൂടെ ദൂരെ ഒന്ന് രണ്ട് മലകൾക്കപ്പുറത്ത് വളഞ്ഞു കയറുന്ന ഒരു വഴി കാണാം. ചില്ല് മറയ്ക്കുള്ളിലിട്ട പാമ്പിനെ പോലെ അത് ചെന്ന് കയറുന്നതാണ് ഡാൻവർ എസ്റ്റേറ്റ്. നേരെ നോക്കുമ്പോൾ അടുത്തു തോന്നും, പക്ഷേ 4-5 മൈൽ അകലെ ആയിരുന്നിരിക്കണം. നടന്നേ പറ്റൂ, വേറെ മാർഗമൊന്നുമില്ല. അല്പം ആഹാരം കഴിച്ചിട്ട് അങ്ങോട്ട് നടക്കാം. ഊണ് കഴിച്ച് 3:30 മണിയോടെ ശങ്കരൻകുട്ടി കടക്കാരൻ ചൂണ്ടിക്കാട്ടിയ വഴിയിലേക്ക് നടന്നു. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് എസ്റ്റേറ്റ് റോഡിലേക്ക് തിരിയുന്നിടത്ത് ഒരാൾക്കൂട്ടം. ശങ്കരൻകുട്ടി അങ്ങോട്ട് അടുത്തു ചെന്നു. ഒരു നാട്ടുവഴക്കാണത്. കത്തിയും ചോരയുമായി കലാശിച്ചിരിക്കുന്നു. മണ്ണിൽ ചോര കിടക്കുന്നു, ഒരു കത്തിയും. രണ്ടുപേർ മീശ പിരിച്ച് കൈ ചുരുട്ടി മുഖത്തോട്ട് മുഖം നോക്കി നിൽക്കുന്നു. അവർക്ക് ആർക്കും പരിക്കില്ല. കത്തിക്കുത്ത് നടന്നതായി കണ്ടില്ല. ശങ്കരൻകുട്ടി ഒരാളോട് വിവരം ചോദിച്ചു. അയാൾ പറഞ്ഞു, വഴക്കാണ്, ആടിനെ മുറിച്ചു. അപ്പോഴാണ് കണ്ടത് ഒരാട് രണ്ട് കഷ്ണമായി ഒരു ഭാഗത്ത് മാറ്റിയിട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ വഴക്ക് ഒരാടിന്മേൽ തീർത്തതാണ്. ശങ്കരൻകുട്ടി പിന്നെ നിന്നില്ല. എസ്റ്റേറ്റ് റോഡിലേക്ക് തിരിഞ്ഞു നടന്നു. വഴി താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്നു.
നിറം കുറഞ്ഞ ഒരു ചിരിയോടെ വൈകുന്നേരത്തെ ഇളവെയിൽ താഴ്വാരത്തിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ടും തണുപ്പുണ്ട്. അലഞ്ഞു തിരിയുന്ന ഒരു ശീതക്കാറ്റാണ് ഇടയ്ക്കിടയ്ക്ക് എങ്ങുനിന്നോ വന്നു രോമകൂപങ്ങളെ തൊട്ടിട്ട് പോകുന്നത്. ആ മലയും എസ്റ്റേറ്റും ദൂരെ നിന്ന് താൻ വരുന്നത് ശ്രദ്ധിച്ചു നോക്കുന്നത് പോലെയുണ്ട്. ധനുവിലെ മഞ്ഞിൻ്റെ നനവിൽ പുതിയ പൊടിപ്പും പച്ചയും ചൂടിയ പുല്ലുകൾക്കിടയിൽ നിന്ന് ചീവീടുകൾ കാലം തെറ്റിക്കാതെ കരഞ്ഞുകൊണ്ടിരുന്നു. നാട്ടുപാതയുടെ ഇരുപാടും നിറയെ കൊങ്ങിണിച്ചെടികൾ നിറമുള്ള കാതിൽപ്പൂവും കുണുക്കും കാട്ടി കാത്തുനിൽപ്പുണ്ട്. മരംകൊത്തികളും മഞ്ഞക്കിളികളും നേരം വൈകുന്നതുകൊണ്ട് പകലത്തെ വ്യാപാരങ്ങൾ ധൃതിയിൽ ചെയ്തു തീർക്കുകയാണ്. പിന്നെ റബ്ബറിൻ്റെ മണം, മഞ്ഞും വെയിലും കൊണ്ട് കിടക്കുന്ന മണ്ണിൻ്റെ ഗന്ധം. ശങ്കരൻകുട്ടിയുടെ മനസ്സ് ആ മലനാടൻ വെളിച്ചത്തിലും ശബ്ദത്തിലും ലയിച്ചുപോയി. ഇടയ്ക്ക് ആ ചോരയിൽ കുളിച്ചു കിടന്ന ആടിൻ്റെ ഓർമ്മ കടന്നു വന്നു. രണ്ട് കഷ്ണമാക്കപ്പെട്ട ആട്. കുറേ ദൂരം നടന്നു കഴിഞ്ഞു. സ്ത്രീകളും മലകളും അടുക്കാൻ ശ്രമിക്കും തോറും അകലും. ആ മലയിലേക്ക് കണ്ണുനട്ട് നടന്നിട്ടും നടന്നിട്ടും അങ്ങെത്തുന്നില്ല. ശങ്കരൻകുട്ടിയുടെ കാലുകൾ കുഴഞ്ഞു. കയറ്റം ഇറക്കം, കയറ്റം ഇറക്കം. കാൽമുട്ടുകൾക്കുള്ളിൽ ആരോ അള്ളിപ്പിടിക്കുന്നു. ഇനി എത്ര ദൂരമുണ്ട്? ഒരു കൂട്ടം എസ്റ്റേറ്റ് ജോലിക്കാർ എതിരെ കടന്നു വന്നു. സ്ഥലം ഒന്നുകൂടി തിട്ടമാക്കാമെന്നുറച്ചു. ശങ്കരൻകുട്ടി ചോദിച്ചു, ഡാൻവർ എസ്റ്റേറ്റ് അക്കാണുന്നതല്ലേ? ആ തൊഴിലാളികൾ ശങ്കരൻകുട്ടിയെ തുറിച്ചു നോക്കി. അയാൾക്ക് അർത്ഥം മനസ്സിലായില്ല. ഈ മലയുടെ പിറകിലാണ് സാറേ അത്, അവരിലൊരാൾ പറഞ്ഞു. അപ്പോഴാണ് ശരിക്ക് നിവർന്നു നോക്കിയത്. കുറേയധികം താഴ്ചയിലേക്ക് നടന്നതുകൊണ്ട് മുൻപിൽ ഒരു വലിയ കുന്ന് ഉയർന്നു വന്നു താൻ നേരത്തെ കണ്ട മലയെ മറച്ചിരിക്കുന്നു. തൊഴിൽക്കാർ കടന്നുപോയി. തിരിഞ്ഞു നോക്കിയ അവരും തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. എന്തോ പറയുന്നത് പോലെ ശങ്കരൻകുട്ടിക്ക് തോന്നി. ഗ്രാമപ്രദേശങ്ങളിൽ പുതിയ ഒരാളെ കണ്ടാൽ അങ്ങനെയാണ്, അത്ഭുതമാണ്, ആരെന്നുള്ള ചർച്ചയാണ്. ശങ്കരൻകുട്ടി നടന്നു. 5 മണിയോടെ ആ മലയുടെ നേരെ കീഴിലെത്തി. ഒരു മണിക്കൂറിലധികം നടന്നു കാണും. വലത്തോട്ട് ഒരു ചെറിയ വഴി പിരിഞ്ഞു പോകുന്നു. ആ എസ്റ്റേറ്റിലേക്കുള്ളതാണ്. ഒരു കൈചൂണ്ടി പലക വെച്ചിരിക്കുന്നു, ഡാൻവർ എസ്റ്റേറ്റ്. ശങ്കരൻകുട്ടിക്ക് ആശ്വാസമായി. ഒരു സാഹസിക യാത്രയുടെ വിജയകരമായ പര്യവസാനമാണ്. നല്ല തണുപ്പ്. ഇരുവശത്തും റബ്ബർ മരങ്ങൾ ആകാശത്തിൻ്റെ മാറിലേക്ക് തല തിരികെ നിൽക്കുന്നു. ഇലത്തലപ്പുകൾ കൊണ്ട് മുകളിൽ പന്തലിട്ട തോട്ടത്തിൻ്റെ ഉൾഭാഗത്ത് രാജകൊട്ടാരങ്ങളിലെ അന്തഃപുരങ്ങളിലെ പോലെ നേരിയ ഇരുട്ടാണ്. ശങ്കരൻകുട്ടി ഇരുവശത്തും നോക്കിക്കൊണ്ട് വഴി കയറി. അപ്പോൾ ഒരു സാധനം കണ്ണിൽപ്പെട്ടു. ഒരു കൽക്കെട്ട്. ഇടതുവശത്ത് ആ വഴിയുടെ അരികു ചേർന്ന് നിൽക്കുന്നു. ശങ്കരൻകുട്ടി സൂക്ഷിച്ചു. ആരോ കെട്ടിയുണ്ടാക്കിയ ഒരു ശിലാതൽപമാണ്. ഒരു സ്മാരക കുടീരം പോലെ. ശങ്കരൻകുട്ടി അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കി. 4-5 അടി നീളവും 3 അടി ഉയരവും വരുന്ന ആ കൽക്കെട്ടിൻ്റെ മുൻവശത്ത് ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: Here he lies, Danver Samuel, born 1863, died 1915, the begetter of this estate. Everybody knew him, nobody knew him, and his soul rests craving for a day when it will not be a crime to love men and women. അദ്ദേഹം ഇവിടെ അന്ത്യശയനം കൊള്ളുന്നു. ഈ എസ്റ്റേറ്റ് രൂപപ്പെടുത്തിയെടുത്ത ഡാൻബർ സാമുവൽ. ജനനം 1863, മരണം 1915. എല്ലാവരും അദ്ദേഹത്തെ അറിഞ്ഞിരുന്നു. ആരും അദ്ദേഹത്തെ അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവ് പുരുഷനെയും സ്ത്രീകളെയും സ്നേഹിക്കുന്നത് ഒരു കുറ്റമല്ലാത്ത ഒരു കാലത്തിനു വേണ്ടി ദാഹിച്ചുകൊണ്ട് വിശ്രമിക്കുന്നു. വിചിത്രമായൊരു സ്മാരകം. ഡാൻബർ സാമുവൽ ഈ എസ്റ്റേറ്റ് ഉണ്ടാക്കിയ ആളാണ്. നാട്ടുകാരനോ വെള്ളക്കാരനോ? വെള്ളക്കാരൻ്റെ പേര് പോലിരിക്കുന്നു. ഒരു ശവകുടീരത്തിൽ സാധാരണഗതിയിൽ എഴുതി വെക്കാത്ത വാക്കുകളാണ് ഇതിൽ കാണുന്നത്. ഭൂമിയുടെ മേൽത്തലങ്ങളിലൊന്നാണിത്. ഭീകരമായ കൊക്കകൾ, കുത്തനെയുള്ള കയറ്റങ്ങൾ, അങ്ങനെ സാധാരണ ലോകത്തിൽ നിന്നും ദൂരെ മാറി കഴിയുന്ന ഒരു പ്രദേശം. ഈ മലനാടിൻ്റെ അന്തർഗ്രഹത്തിൽ താരതമ്യേന പഴയ കാലത്ത് ഇത്ര സ്മരിക്കപ്പെടേണ്ട ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നോ? ആരായിരുന്നു അദ്ദേഹം? എവിടെ നിന്ന് വന്നു? ഈ സ്മാരകം എഴുതാൻ തക്കവണ്ണം അദ്ദേഹം എന്തു ചെയ്തു? ആരാണ് ഈ സ്മാരകം എഴുതിയവർ? നല്ല വചനങ്ങൾ കുറിച്ച ആ ശിലാതലത്തിലേക്ക് ശങ്കരൻകുട്ടി ഒന്നുകൂടി ഉറ്റുനോക്കി. വെയിലും മഴയും മഞ്ഞുമേറ്റ് ആ കല്ല് ഘനീഭവിച്ചു പോയ ഓർമ്മ കണക്കായിരിക്കുന്നു. മേനപ്പച്ചയും കറുകയും മുക്കൂറ്റിയും അതിനു ചുറ്റും വളർന്നുകൂടിയിട്ടുണ്ട്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ആ കല്ലിൻ്റെ മറുവശത്ത് കുറെ കൂടി നഖക്ഷതങ്ങൾ പറ്റിയിരിക്കുന്നു. എന്താണത്? എന്താണ്? ഒരു കുറിമാനം കൂടി, ഇംഗ്ലീഷിൽ തന്നെ. And she Susan George also rest here. Susan ജോർജും ഇവിടെ തന്നെ വിശ്രമം കൊള്ളുന്നു. ഡാൻവർ സാമുവലും സൂസൻ ജോർജും ഭാര്യയും ഭർത്താവുമായിരുന്നോ? അജ്ഞാതമായ ഒരു ഭൂതകാലം ആ കല്ലിനകത്ത് നിക്ഷേപിച്ചിരിക്കുന്നു. ഈ ശവകുടീരം നിശബ്ദമല്ല. ആയിരം നാവുകൾ കൊണ്ട് എന്തൊക്കെയോ അത് പറയുന്നു.
ആ വേനപ്പച്ചയും കറുകയും മുക്കൂറ്റിയുമെല്ലാം ഏതോ കഥകൾ വിളിച്ചു ചൊല്ലുന്നു. പക്ഷേ എല്ലാം അവ്യക്തം. കാലത്തിൻ്റെ കാതടപ്പിച്ച് കളയുന്ന പ്രവാഹ ശബ്ദം മൂലം ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. മനസ്സിന് തെല്ലൊരു ഭാരത്തോടെ ശങ്കരൻകുട്ടി നടന്നു. ഓരോ ശവകുടീരവും കടന്നു പോകുന്ന മനുഷ്യന് ഹൃദയഭാരമാണ്. ഒരു വലിയ കഥയുടെ ചെറിയ കുറിയും താങ്ങി നിൽക്കുന്ന ശവകുടീരങ്ങൾ മനുഷ്യ മനസ്സിന് തീരാത്ത വിമ്മിട്ടങ്ങളാണ്. ആ ഭാരമാണ് ശങ്കരൻകുട്ടിക്ക് തോന്നിയത്. 5:30 മണി. ശങ്കരൻകുട്ടി ഡാൻവർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ആ മന്ദിരത്തിൻ്റെ മുൻപിലെത്തി. തെല്ലൊന്ന് ശിരസ് കുനിച്ചു. പ്രൗഢിക്ക് പറ്റിയ ഒരു കെട്ടിടം. ലോകത്തെ മുഴുവൻ നോക്കി നിൽക്കുന്ന ആ മലഞ്ചെരുവിൻ്റെ ഏകാന്തമായ പ്രൗഢിക്ക് പറ്റിയ ഒരു കെട്ടിടം. തൂവെള്ളയിൽ വാർത്തുവെച്ച ഒരു സൗധമാണത്. മുറ്റത്ത് വള്ളിച്ചെടികൾ കൊണ്ട് ഒരു മേൽക്കട്ടി, അത് നിറച്ചു പൂക്കളാണ്. വീടിൻ്റെ കതകുകൾ അടച്ചിട്ടിരിക്കുന്നു. ഒരനക്കവുമില്ല. താൻ ഉദ്ദേശിക്കുന്ന വീട് ഇതുതന്നെയാണോ അതോ തെറ്റിപ്പോയോ? സമയം സന്ധ്യയായിട്ടില്ല. എങ്കിലും അന്തരീക്ഷം ഇരുണ്ടതായി തോന്നി. എന്തിനീ സാഹസിക യാത്ര നടത്തി എന്ന ഓർമ്മ ഒരിക്കൽ കൂടി ശങ്കരൻകുട്ടിയെ ബാധിച്ചു. അല്പനേരം ഒരു ശബ്ദവും കേൾക്കാനില്ല. ഒരുപക്ഷെ ഈ വീട്ടിൽ ആരുമില്ലെന്ന് വരുമോ? പരിചയമില്ലാത്ത ഒരു പക്ഷിയുടെ നീണ്ട കരച്ചിൽ. ശങ്കരൻകുട്ടി മുകളിലേക്ക് നോക്കി. പക്ഷിയെ കണ്ടില്ല. ഒരു വല്ലായ്മ, ഭയം ഒരിക്കലും അയാളെ തീണ്ടിയിട്ടില്ല. അസാധാരണമായ അന്തരീക്ഷത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഒരു പ്രത്യേക വിചാരം. ഏലപ്പാറയിൽ നിന്ന് തിരിച്ചപ്പോൾ മുതൽ കണ്ടതെല്ലാം ശങ്കരൻകുട്ടി ഒന്ന് ഓർമ്മിച്ചു. ആ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആ ആട്, തൊഴിലാളികളുടെ ശങ്കിച്ചുള്ള തിരിഞ്ഞുനോട്ടം, എസ്റ്റേറ്റിൻ്റെ പ്രവേശനദ്വാരത്തെ ശവകുടീരവും അതിലെ പേരുകളും, ശബ്ദം പുറത്തു വരാതെ വീർപ്പുമുട്ടി നിൽക്കുന്ന വേനൽപ്പച്ച, കറുക, മുക്കൂറ്റി, ഈ പൂക്കളുടെ മേലാപ്പ്, വെളിച്ചം മങ്ങിയ നാവടക്കി പിടിച്ച് നിൽക്കുന്ന ഈ വീട്. രണ്ട് കണ്ണുകൾ മുൻവശത്തെ ഒരു ജനാലയിലൂടെ അല്പം തുറന്നു കിടന്ന പാളികൾക്കിടയിൽ കൂടെ കണ്ടുവെന്ന് ശങ്കരൻകുട്ടിക്ക് തോന്നി. 2 നിമിഷ നേരത്തെ തോന്നലായിരുന്നു അത്. അത് പിന്നെ കണ്ടില്ല. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ജനാല അടയുന്നതായും തോന്നി. അവ കണ്ണുകൾ തന്നെ ആയിരുന്നോ? ഏകാന്തതയാണ്. കാഴ്ചയിൽ വിഭ്രമങ്ങൾ ഉണ്ടാകാവുന്ന സന്ദർഭമാണ്. ശങ്കരൻകുട്ടി തിണ്ണയിലേക്ക് കയറി. പ്രധാന വാതിലിൽ മുട്ടി. ആരും അനങ്ങുന്നില്ല. വീണ്ടും മുട്ടി. അനക്കമില്ല. വീണ്ടും മുട്ടി. അപ്പോൾ അകത്ത് എന്തോ ഒരു ശബ്ദം. ഒരു ചിരിയാണെന്ന് ആദ്യം തോന്നി. അല്ല, മിനുസമുള്ള തറയിൽ കസേര വലിച്ചു നീക്കിയതാണോ?
പൊടുന്നനെ നടുവിലത്തെ വാതിൽ തുറക്കപ്പെട്ടു. കഷ്ടിച്ച് 14 വയസ്സ് പ്രായം വരുന്ന ഒരു വെളുത്ത പയ്യൻ പുറത്തേക്ക് വന്ന് ശങ്കരൻകുട്ടിയെ ഉറ്റുനോക്കി ചോദിച്ചു, ആരാ? ഇവിടെ ആരുണ്ട്? ശങ്കരൻകുട്ടി ചോദിച്ചു. എവിടുന്നാണ് കൊച്ചൻ? ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. സരസ്വതി വിഹാരം ഇതല്ലേ? ശങ്കരൻകുട്ടി ചോദിച്ചു. അതെ. മിസ്സിസ് സരസ്വതി മാത്യു ഇവിടെ ഇല്ലേ? കൊച്ചൻ 2 നിമിഷം ശങ്കരൻകുട്ടിയെ നോക്കി നിന്നു. അകത്തേക്കിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അവൻ തിടുക്കത്തിൽ നടന്നുപോയി. ശങ്കരൻകുട്ടി അകത്തേക്ക് കടന്നു. വലിയൊരു ഹാളാണ്. ഭിത്തി നിറച്ച് ചിത്രങ്ങൾ, കാട്ടുമൃഗങ്ങളുടെ കൊമ്പുകൾ, ശിരസുകൾ, രൂപങ്ങൾ. ഒറ്റ നോട്ടത്തിൽ ഇതെല്ലാം കണ്ടു. അകത്ത് അരണ്ട വെളിച്ചമേ ഉള്ളൂ. ശങ്കരൻകുട്ടി ഒരു സെറ്റിയിലിരുന്നു. നിശബ്ദത. അങ്ങനെ ഇരിക്കുമ്പോൾ താഴ്വരകളിൽ അടിച്ചു നീങ്ങിയ ഒരു കാറ്റിൻ്റെ ചെറിയ മൂളൽ കേട്ടു. പിന്നെ വീണ്ടും നിശബ്ദത. ശങ്കരൻകുട്ടി കാത്തിരുന്നു. കുറച്ചു നേരത്തേക്ക് ആരും വന്നില്ല. ഉത്കണ്ഠ വർദ്ധിക്കുകയാണ്. മെഴുകുതിരി കത്തിച്ചു പിടിച്ചൊരു സ്ത്രീ ഹാളിൻ്റെ ഒരു വശത്തുകൂടി മുറിയുടെ കതക് മെല്ലെ തുറന്ന് പുറത്തേക്കിറങ്ങി വന്നു. ശങ്കരൻകുട്ടി എഴുന്നേറ്റു. അപരിചിതമായൊരു സ്ഥലത്ത് കാണിക്കേണ്ട മര്യാദയോടെ. പക്ഷേ ആ സ്ത്രീ ശങ്കരൻകുട്ടിയെ കണ്ടതായി ഭാവിച്ചില്ല. വീണ്ടും ഒരു വല്ലായ്മ. അയാൾ ശ്രദ്ധിച്ചു. ഇതാണോ സരസ്വതി മാത്യു? ആ സ്ത്രീക്ക് 45 വയസ്സിൽ കുറയാതെ പ്രായമുണ്ട്. ഈ ഇരുണ്ട മുറിയിൽ സാധാരണ മെഴുകുതിരി വെളിച്ചത്തിൻ്റെ വലയത്തിനുള്ളിൽ സാധാരണമല്ലാത്ത ഒരു മനുഷ്യരൂപമായി അവർ കാണപ്പെട്ടു. കണ്ണുകൾ മരിച്ച ശരീരത്തിലെ പോലെ തുറിച്ചു നിന്നു. കുറേ മുടി ചാരം വീണതുപോലെയാണ് നരച്ചിരിക്കുന്നത്. പല്ലുകൾ പൊന്തി നിൽക്കുന്നു. ക്രിസ്ത്യാനി വേഷമാണ്. കഴുത്തിൽ കുരിശു രൂപമുള്ള ഒരു കറുത്ത മുത്തുമാല ധരിച്ചിരിക്കുന്നു. ഈ ലോകവുമായി ബന്ധമില്ലാത്ത പോലെയാണ് അവർ നടക്കുന്നത്. കണ്ണുകൾക്ക് കീഴ്ഭാഗം തുടർച്ചയായി ജലമൊഴുകി നനഞ്ഞിരിക്കുന്നു. അവർ ക്രിസ്തുവിൻ്റെ തൂങ്ങപ്പെട്ട രൂപമിരിക്കുന്ന ഉയർന്ന സ്റ്റാൻഡിൽ മെഴുകുതിരി വെച്ചു. എന്നിട്ട് മുട്ടുകുത്തി. അല്പനേരം കഴിഞ്ഞ് ജീവന്റെ അഗാധ ഭൂമിയിൽ നിന്നുയർന്ന ഉഷ്ണവായു പോലെ ചില അക്ഷരങ്ങൾ പുറത്തേക്ക് വന്നു. ഈശോ മിശിഹായെ സ്തുതി. എൻ്റെ കുഞ്ഞിനെ കൊന്നത് ഞാനല്ല, അവനെ കൊന്നത് ഞാനല്ല. തൊണ്ടയിലും മനസ്സിലും ആത്മാവിലുമെല്ലാം വേദന കിടന്ന് തുടിക്കുകയായിരുന്നു എന്ന് തോന്നി. അങ്ങനെയാണ് ആ അക്ഷരങ്ങൾ പുറത്തേക്ക് വന്നത്. ശങ്കരൻകുട്ടിയുടെ ഉള്ളിൽ അറിയാതെ ഒരു നടുക്കമുണ്ടായി. എന്താണവർ പറഞ്ഞത്? എന്താണ്? എൻ്റെ കുഞ്ഞിനെ കൊന്നത് ഞാനല്ല, അവനെ കൊന്നത് ഞാനല്ല. എന്താണ് ആ വാക്കുകളുടെ അർത്ഥം? ഈ സ്ത്രീയുടെ കുഞ്ഞിനെ വല്ലവരും കൊന്നോ അതോ മരിച്ചോ? അപരിചിതനായ താൻ ഇവിടെ നിൽക്കുന്നു. ആ സ്ത്രീ തന്നെ കണ്ടു, കണ്ടതായി ഭാവിച്ചില്ല. പിന്നെ താൻ കേൾക്കത്തക്ക വിധം ഇങ്ങനെ പറയുകയും ചെയ്തു. പരിസരമെല്ലാം മറക്കത്തക്ക വിധം ഏതോ ഒരു മഹാദുഃഖം അവരെ പൊതിഞ്ഞു നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്. ഒരു കുഞ്ഞിൻ്റെ മരണമാവാം. അല്പനേരം കൂടി മുട്ടുകുത്തി നിന്ന് മൗനമായി പ്രാർത്ഥിച്ചിട്ട് അവർ എഴുന്നേറ്റ് തിരിഞ്ഞു.
അവരുടെ മുഴുത്ത നിഴൽ എതിർവശത്തെ ഭിത്തിയിൽ വീഴുന്നു. അവർ നിശ്ചലമായി നിൽക്കെ ആ നിഴൽ കിടന്നിളകി. വേദന പൂണ്ട അവരുടെ ആത്മാവ് അസഖ്യതയിൽപ്പെട്ടുയലും പോലെ ഭിത്തിയിലേക്ക് കണ്ണുറപ്പിച്ചു നിന്നു. എവിടെയാണ് അവർ നോക്കുന്നത്? ആ ദൃഷ്ടികൾക്ക് നേരെ ഒരു കൂറ്റൻ കാട്ടുപോത്തിന്റെ പഴയ തല വച്ചിരിക്കുന്നു. അതിലാണ് അവരുടെ കണ്ണുകൾ. എന്താണ് അവർ അതിൽ തന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നത്? ശങ്കരൻകുട്ടിയുടെ ശിരസിനുള്ളിൽ 1000 കടന്നൽക്കൂടുകൾ പൊട്ടുകയായിരുന്നു. സ്വന്തം നാട്ടിലെ തെരുവുകളിൽ ഒന്നിനെയും വകവയ്ക്കാതെ നടന്ന താൻ എന്തിന് ഈ ആളും അനക്കവുമില്ലാത്ത സ്ഥലത്തേക്ക് പോന്നു? എന്തിന് ഈ പ്രേതലോകം പോലെയുള്ള വീട്ടിൽ വന്നു? എന്തിന് ഈ വീർപ്പുമുട്ടിക്കുന്ന അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു? ബസ്സിലിരുന്നപ്പോൾ നോക്കിക്കണ്ട വീടും അതിലെ താമസക്കാരിയും തിരോധാനം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ശ്മശാനത്തിൻ്റെ ശ്വാസം മുട്ടലുള്ള ഒരു വീടും അതിനകത്ത് മരണത്തിൻ്റെ രൂപമുള്ള ഒരു സ്ത്രീയും മുന്നിൽ വന്നു നിൽക്കുന്നു. ഇതാണോ മിസ്സിസ് സരസ്വതി മാത്യു? ഇവരുടെ എസ്റ്റേറ്റിൻ്റെ സൂപ്രണ്ടായിട്ടാണോ ജോലി ഏറ്റെടുക്കേണ്ടത്? ശങ്കരൻകുട്ടി ആലോചിച്ചു. ഒരു പക്ഷേ പെട്ടെന്നുണ്ടായ ഒരു ആഘാതത്തിൽപ്പെട്ട ആ സ്ത്രീ വിവശയായി പോയതാവാം. ഒരു മാസം മുമ്പ് കൊടുത്ത ഒരു പത്രപരസ്യമാണ് അയാൾ കണ്ടത്. അത് കഴിഞ്ഞുണ്ടായ ഏതോ അത്യാഹിതമാണ്. ജീവിതം തന്നെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളുടെ വരവും പോക്കുമാണല്ലോ. ഹൈറേഞ്ചിലും അങ്ങനെ തന്നെയാണ്. അവിടെയും സർവശക്തനായ ഈശ്വരൻ മനുഷ്യനെ വേദനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. മനോഹരമായ പ്രകൃതികൾക്കിടയിൽ കൂടി നൊമ്പരത്തിൻ്റെ വെളുത്ത മൂടൽമഞ്ഞ് വീശുന്നു. മിണ്ടാൻ വയ്യാത്ത മുക്കൂറ്റിപ്പൂക്കളെ മരിച്ചവരുടെ ശവകുടീരങ്ങൾക്ക് കാവൽ നിർത്തുന്നു. പക്ഷികളുടെ തൊണ്ടയിൽ വികൃതമായ ശബ്ദങ്ങൾ നിറച്ചുവെച്ച് പ്രകൃതി ഭംഗിക്ക് ഒരു മറുവശമുണ്ടെന്ന് മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നു. ഗിരിശിഖരങ്ങളുണ്ടാക്കി സ്വർഗത്തിലേക്കും കൊക്കകളുണ്ടാക്കി പാതാളത്തിലേക്കും മനുഷ്യ മനസ്സിനെ മാറി മാറി വിളിച്ചു കാട്ടുന്നു. അങ്ങനെ അങ്ങനെ അതാണിവിടെ നടന്നത്. ധനികയായ മിസ്സസ് സരസ്വതി മാത്യുവിനെ ദുഃഖത്തിൻ്റെ ഒരു കവാടം തുറന്നു കാട്ടിയിരിക്കുന്നു. ആ സ്ത്രീ ശങ്കരൻകുട്ടിയുടെ അടുക്കിലേക്ക് മെല്ലെ നടന്നു. അയാൾ നിർനിമേഷനായി അവരെ നോക്കി നിന്നു. അവരുടെ നിഴൽ ഭിത്തിയാകെ വളർന്നു നിന്നു. അവരുടെ കൺപോളകൾ ചലിച്ചില്ല. അത് ശങ്കരൻകുട്ടിയെ ശ്രദ്ധിച്ചു. അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് മുഖത്തോട് മുഖം ചേർത്തെന്ന പോലെ ആ സ്ത്രീ ചോദിച്ചു, ആണോ സാർ, എൻ്റെ കുഞ്ഞിനെ കൊന്നത് ഞാനാണോ? ഉള്ളിലൊരു ഞെട്ടൽ. അവരുടെ കണ്ണുകൾ, അവരുടെ മുഖം, ഒടുവിൽ അവരുടെ ആ ചോദ്യം. അത് ചോദ്യമായിരുന്നോ, ഒരു ശ്വാസധാരയായിരുന്നോ? ശങ്കരൻകുട്ടി സ്തംഭിച്ച് നിന്നുപോയി. അവർ ബുദ്ധിസ്ഥിരതയുള്ള സ്ത്രീയല്ല, സംശയിച്ചിട്ട് കാര്യമില്ല. അല്ല, ആ ഭാവം അതാണ്, ആ ചോദ്യം അതാണ്. അങ്ങനെയൊരു സ്ത്രീയാണ് പരസ്യം ചെയ്തത്. അത് കണ്ടാണ് താൻ ഇറങ്ങിത്തിരിച്ചത്, ഇങ്ങ് വന്നത്. താൻ നിൽക്കുന്നത് ആ ഭ്രാന്തിയുടെ മുന്നിലാണ്.
ആ സ്ത്രീ എട്ട് ദിക്കും കേൾക്കുമാറ് ഭയങ്കരമായി ഒന്ന് പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ താൻ പാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് കൈകാൽ കുഴഞ്ഞ് താണു പോകുന്നത് പോലെ ശങ്കരൻകുട്ടിക്ക് തോന്നി. അയാൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിന്നു. അവരുടെ മുഖത്തു നോക്കിക്കൊണ്ട് തന്നെ. അവർ ഞെട്ടിത്തിരിഞ്ഞു. ആ മെഴുകുതിരിയുടെ അടുക്കൽ ചെന്നു. അത് ഊതിക്കെടുത്തി. പിന്നെ അത് തട്ടി താഴത്തേക്കെറിഞ്ഞു. എന്നിട്ട് ഇറങ്ങി വന്ന അതേ മുറിയിലേക്ക് നടന്നുപോയി. അവർ ആ കതക് ആഞ്ഞടച്ചു. അകത്തുനിന്ന് അവരുടെ പൊട്ടിച്ചിരികൾ ഉയർന്നുകൊണ്ടിരുന്നു. ഏതോ അജ്ഞാത ഭൂമിയിൽ നിന്ന് അലച്ചെത്തുന്ന വികൃതാട്ടഹാസം പോലെ അത് കുറച്ചു നേരം നീണ്ടു നിന്നു. അപ്പോൾ അകത്തു നിന്നൊരു ചോദ്യം, എന്താ ചേട്ടത്തി ഇത്? ഒന്ന് അടങ്ങിയിരിക്കരുതോ? ശങ്കരൻകുട്ടി ശ്രദ്ധിച്ചു. സ്ത്രീ ശബ്ദമാണ്, നല്ല സ്വരം. അതുവരെ ഉണ്ടായ എല്ലാറ്റിനേക്കാളും പ്രത്യേകത ഈ ശബ്ദത്തിനുണ്ടെന്ന് തോന്നി. ആരാണത്? ശങ്കരൻകുട്ടി മിഴിച്ചിരുന്നു. ആ വെളുത്ത കൊച്ചൻ പുറത്തേക്ക് വന്നു. അമ്മ ഇപ്പം വരും, അവൻ പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് പോയി. ശങ്കരൻകുട്ടിക്ക് സംഗതി മനസ്സിലായി. മുമ്പേ കണ്ട ഭ്രാന്തി സരസ്വതി മാത്യുവല്ല. ശങ്കരൻകുട്ടി ആലോചിച്ചു. നല്ല നനവുള്ള ശബ്ദം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നഖങ്ങളുടെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ വായിച്ചത്. അടുത്ത ഭാഗവുമായി വേഗം വരാം. Thank you so much.